നമസ്കാരം, JYOTHIR Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 2025 ഒക്ടോബർ മാസം 24-ാം തീയതി ബുധൻ രാശി മാറുകയാണ്. ബുധന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലും ഉൾപ്പെടുന്ന അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ബുധൻ പാണ്ഡിത്യത്തിൻ്റെയും നല്ല വാക്കിൻ്റെയും കലാപരമായ വിഷയങ്ങളിലുള്ള സാമർഥ്യത്തെയും വിദ്വാൻമാരാൽ നമുക്ക് ലഭിക്കുന്ന പ്രശംസയെയും അമ്മാവന്മാരെയും നമ്മുടെ വാക്ചാതുര്യത്തെയും ഉപാസനയെയും സാമർഥ്യത്തെയും വിദ്യയുടെയും യാഗം, വിഷ്ണുവിനെ സംബന്ധിക്കുന്ന കർമ്മങ്ങൾ എന്നിവയെയും സത്യസന്ധമായ സംഭാഷണത്തെയും മുത്ത്, കളിസ്ഥലം, ശില്പവിദ്യകൾ, ബന്ധുക്കൾ, യുവത്വം, സുഹൃത്തുക്കൾ, മരുമക്കൾ മുതലായവയെയും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. വ്യാഴത്തിന് ബുദ്ധിയുടെ കാരകനായി പറയുന്നുണ്ടെങ്കിലും ബുധനും ബുദ്ധിയുടെ കാരകൻ തന്നെയാണ്. ഒക്ടോബർ മാസം 24-ാം തീയതി ഉച്ചയ്ക്ക് 1:33 തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് വരുന്ന ബുധൻ ഇപ്രാവശ്യം ഒരു മാസം തികച്ചും വൃശ്ചികം രാശിയിൽ തന്നെ സഞ്ചരിക്കുകയാണ്. നവംബർ മാസം 23-ാം തീയതി രാത്രി 8:06 വരെ വൃശ്ചികം രാശിയിൽ സഞ്ചരിച്ചതിനു ശേഷം ധനുരാശിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ആദ്യം നമുക്ക് ബുധന്റെ ഈ രാശിമാറ്റം മേടക്കൂറുകാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവ. മേടക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ അഷ്ടമക്കൂറായ വൃശ്ചികം രാശിയിലേക്കുമാണ്. മേടം രാശിയുടെയും വൃശ്ചികം രാശിയുടെയും അധിപൻ ചൊവ്വയാണല്ലോ. പൊതുവെ ചൊവ്വയുടെ രാശിയിൽ ബുധൻ അത്ര കംഫർട്ടല്ല. ഇത് ബുധന്റെ ശത്രുക്ഷേത്രവുമാണ്. മൂന്നാം ഭാവാധിപത്യം കൊണ്ട് ബുധൻ ഇവരുടെ എട്ടാം ഭാവത്തിൽ വരുമ്പോൾ അധികാരസ്ഥാനത്തുള്ള ആൾക്കാരിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ ചില തടസ്സങ്ങളും ഉണ്ടാവുകയും ചിലപ്പോൾ അതുമൂലം താൽക്കാലികമായിട്ടെങ്കിലും നമ്മുടെ തൊഴിൽ നിർത്തിവെക്കേണ്ടതായും വരാം. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ചില പിണക്കങ്ങളും പരിഭവങ്ങളും ഉണ്ടാകാം. ഇവരുമായിട്ട് അഭിപ്രായ ഭിന്നതകളും ഉണ്ടാകാം. നമ്മുടെ ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായിട്ടും ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. ബുധന് ആറാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ഏതെങ്കിലും രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ ഏതെങ്കിലും രോഗങ്ങളുള്ളവർക്ക് അത് മൂർച്ഛിക്കുവാനും ഇടയുണ്ട്. നമ്മേക്കാൾ അറിവുള്ള ആൾക്കാരുമായി ഇപ്പോൾ ശത്രുതയിലാകാനും ഇടയുണ്ട്. ചാരവശാൽ ബുധൻ അഷ്ടമത്തിൽ വരുമ്പോൾ നല്ല ഫലങ്ങളാണ് പറയുന്നതെങ്കിലും അത് പൊതുഫലങ്ങളാണ്. ബുധൻ ഇപ്പോൾ നിൽക്കുന്ന രാശിയും ബുധന് ഇഷ്ടമുള്ള രാശിയല്ലല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ കർക്കിടകം രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധന്റെ മേലും 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ മേലും പതിയുകയാൽ ദോഷങ്ങളെല്ലാം മാറി നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വ്യാഴം ഇവരുടെ ഭാഗ്യാധിപനും കൂടിയാണല്ലോ.
ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയുമാണ്. ഇടവക്കൂറുകാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ ഏഴാം ഭാവത്തിലുമാണ്. ചാരവശാൽ ബുധൻ നമ്മുടെ ഏഴാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. ബുധന് രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യവും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ ബന്ധുക്കളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും ദുഃഖവും ഉണ്ടാകും. കുടുംബത്തിനകത്തുള്ളവർ നമുക്കെതിരായി തിരിയാനും സാധ്യതയുണ്ട്. മനപ്രയാസവും അപമാനവും ലഭിക്കുവാനും സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങളും ഉണ്ടാകാം. എന്നാൽ ബുധന് അഞ്ചാം ഭാവാധിപത്യവും കൂടി ഉള്ളതാകയാലും ഇപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധന്റെ മേലും പതിയുകയാലും ഈ ദോഷങ്ങൾ വളരെയേറെ ഒഴിഞ്ഞു പോകുന്നു. മിഥുനക്കൂറുകാരുടെ കാര്യം നോക്കുമ്പോൾ മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ രണ്ടാം പകുതിയും തിരുവാതിരയും പുണർദത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളും. ഇവരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാണ് ബുധൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ ആറാം ഭാവത്തിലുമാണ്. ബുധന് ആറാം ഭാവം വളരെ നല്ല ഒരു ഭാവമാണ്. ബുധൻ ആറിൽ വരുമ്പോൾ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായിട്ടുണ്ടാകും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ അത് ഫലപ്രാപ്തിയിൽ എത്തുന്നതാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള പദവികൾ ഇപ്പോൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. എങ്കിലും ഇപ്പോൾ മുൻകോപം അല്പം കൂടുതലായിരിക്കും. അതുമൂലം കുറച്ച് ശത്രുക്കളും ഉണ്ടാകും. കടബാധ്യതകൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. രോഗങ്ങൾ എന്തെങ്കിലും പിടിപെടാനും സാധ്യത കാണുന്നുണ്ട്. എങ്കിലും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി ബുധനിലും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയിലും പതിയുകയാൽ ബുദ്ധിമുട്ടുകൾ വളരെയധികം ഒഴിഞ്ഞു പോവുകയും നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ കാര്യം നോക്കാം. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും. ഇവരുടെ 3ഉം 12ഉം ഭാവാധിപനാണ് ബുധൻ. ഭാവാധിപത്യം കൊണ്ട് ബുധൻ ഇവർക്ക് ശുഭനല്ല. ഇപ്പോൾ വരുന്നത് ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ്. ബുധൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ അത് സന്താനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളിക്ക് ഇത് നല്ല സമയമായിരിക്കും. നമ്മുടെ ബുദ്ധിയും ഇപ്പോൾ നേരായ രീതിയിൽ പ്രവർത്തിക്കുന്നതുമാണ്. ബുധന് ഇവിടെ മൂന്നാം ഭാവാധിപത്യം ഉള്ളത് നല്ല ഫലങ്ങളെ തരാൻ സഹായിക്കുന്നു. ധനപുഷ്ടിയും കർമ്മരംഗത്ത് നല്ല സാമർഥ്യവും ഇപ്പോൾ ഉണ്ടാകും. ഐശ്വര്യവും കുടുംബസുഖവും ഇപ്പോൾ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഈ ബുധന് 12-ാം ഭാവത്തിന്റെ കൂടി ആധിപത്യമുള്ളതിനാൽ ധനവരവിന് കുറവുകളുണ്ടായിരിക്കും. നമ്മുടെ പ്രവൃത്തികളിൽ ചില തടസ്സങ്ങളും ഉണ്ടാകും. നമ്മുടെ മനസ്സിന്റെ ധൈര്യം കുറഞ്ഞു പോകാനും ഇടയുണ്ട്. കുറച്ച് ചിലവുകൾ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ ഒക്ടോബർ മാസം 27-ാം തീയതി അഞ്ചാം ഭാവപതിയായ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടി നല്ല നിലയിൽ വരുന്നതാണ്. മാത്രമല്ല, ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും അഞ്ചിൽ നിൽക്കുന്ന ബുധന്റെയും ചൊവ്വയുടെയും മേൽ പതിയുകയും ചെയ്യുമ്പോൾ നല്ല ഫലങ്ങളായിരിക്കും കൂടുതലും ഉണ്ടാകുന്നത്.
വ്യാഴം ഇവർക്ക് 9-ാം ഭാവപതി കൂടിയാണല്ലോ. 9-ാം ഭാവാധിപൻ എവിടെ നിന്നാലും എവിടെ നോക്കിയാലും അത് വളരെ ഗുണകരമാണ്. ആ നിലയിൽ ഇപ്പോൾ 9-ൽ സഞ്ചരിക്കുന്ന ശനിയുടെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുമ്പോൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന പല ദോഷങ്ങളും ഒഴിഞ്ഞു പോവുകയും നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ചിങ്ങക്കൂറുകാരുടെ കാര്യം പറയുമ്പോൾ ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകവും പൂരവും ഉത്തരത്തിന്റെ ആദ്യ പാദവും. ഇവരുടെ 2ഉം 11ഉം ഭാവപതിയാണ് ബുധൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ 4-ാം ഭാവത്തിലാണ്. ബുധൻ ചാരവശാൽ 4-ാം ഭാവത്തിൽ വരുന്നത് നല്ലത് തന്നെയാണ്. ഇത് കുടുംബസുഖവും ധനനേട്ടവും ബന്ധുഗുണവും ഒക്കെ തരുന്നതാണ്. 2-ാം ഭാവാധിപൻ എന്ന നിലയിൽ ബുധൻ 4-ാം ഭാവത്തിൽ വരുന്നതും നല്ലതാണ്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ചൊടിയും ചുണയും ഒക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല നമ്മുടെ ബുദ്ധിശക്തി ഇപ്പോൾ പതിവിലും അധികം കൂടുന്നതുമായിരിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. തന്ത്രങ്ങൾ മെനയാനും അതിനനുസരിച്ച് കാര്യങ്ങളെ നീക്കാനുമൊക്കെ ഇപ്പോൾ സാധിക്കുകയും ചെയ്യും. തൻ്റെ എതിർലിംഗത്തിലുള്ളവരോട് നല്ല ഒരു അടുപ്പവും ഇപ്പോൾ കാണിക്കുകയും ചെയ്യും. ബുധന് 11-ാം ഭാവാധിപത്യം കൂടി വരികയാൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങൾക്കും നല്ല കാലമായിരിക്കും. കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ള ഒരു അവസരവും ലഭിക്കും. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ വളരെ അനുകൂലമായ രീതിയിൽ കൈകാര്യം ചെയ്യുക വഴി കുറച്ച് ധനനേട്ടങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്ക് ഗുണപ്രദമായ കാലവുമാണിത്. വീട് പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സം മാറി പണി പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടം വൃത്തിയാക്കി താമസയോഗ്യമാക്കി തീർക്കുക. അതുപോലെ പഴയ വാഹനവും മോടി പിടിപ്പിച്ചെടുക്കുവാനും സാധിക്കുന്നതാണ്. നമ്മുടെ അമ്മ, കുടുംബം ഇതിനെല്ലാം നല്ല അനുഭവമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. ബുധൻ ശത്രുക്ഷേത്രത്തിലാണ് എന്നൊരു ന്യൂനത മാത്രമാണ് ഇവിടെ തടസ്സമായിട്ട് വരുന്നത്. എങ്കിലും ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ബുധന്റെ മേൽ പതിയുമ്പോൾ ഈ ദോഷം മാറി നല്ല ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രമല്ല, അഷ്ടമത്തിൽ ദോഷകാരിയായി നിൽക്കുന്ന ശനിയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുമ്പോൾ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ മാറി ശനിയും നല്ല ഫലങ്ങൾ തരാൻ തുടങ്ങും. ചിങ്ങക്കൂറുകാർക്ക് വളരെ അനുകൂലമായിരിക്കും ബുധന്റെ ഈ രാശിമാറ്റം. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളാണ് ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും. ഇവരുടെ രാശ്യാധിപനും 10-ാം ഭാവാധിപനുമാണ് ബുധൻ. ഇപ്പോൾ വരുന്നത് 3-ാം ഭാവത്തിലാണ്. 3-ാം ഭാവം ബുധന് അനുകൂലമായ ഒരു സ്ഥാനമല്ല. മാത്രമല്ല, ഇത് ബുധന്റെ ശത്രുക്ഷേത്രവും കൂടിയാണല്ലോ. ബുധൻ 3-ൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശത്രുക്കൾ, കള്ളന്മാർ ഇവരിൽ നിന്നൊക്കെ ഒരു ഭയവും ഉണ്ടാകുന്നു. എന്നാൽ ഈ ബുധന് രാശാധിപത്യവും 10-ാം ഭാവാധിപത്യവും ഉള്ളതിനാൽ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവർക്കിടയിൽ ഒരു മതിപ്പും ഉണ്ടാക്കിയെടുക്കുവാൻ ഇപ്പോൾ സാധിക്കും. സാമ്പത്തിക ലാഭവും ഉണ്ടാകും. ഇപ്പോൾ അല്പം എടുത്തുചാട്ടം കൂടുതലായിരിക്കും, അത് ശ്രദ്ധിക്കണം.
ബുധൻ 3-ൽ നിൽക്കുന്നു, അത് ശത്രുക്ഷേത്രമാണ് എന്ന ദോഷമുണ്ട്. എന്നാൽ വ്യാഴത്തിന്റെ ദൃഷ്ടി ബുധന്റെ മേൽ പതിയുന്നതിനാൽ ഈ ദോഷങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. മാത്രമല്ല, ഇവർക്കിപ്പോൾ കണ്ടകശനിയുമാണല്ലോ. ഉച്ചനായ വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയുടെ മേൽ പതിയുന്നതിനാൽ കണ്ടകശനിയുടെ ദോഷങ്ങളും മാറിപ്പോകുന്നതാണ്. തുലാക്കൂറുകാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ ഇവരുടെ 9ഉം 12ഉം ഭാവപതിയാണ് ബുധൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളാണ് ചിത്തിരയുടെ രണ്ടാം പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങളും. രണ്ടാം ഭാവം നമ്മുടെ കുടുംബം, വാക്ക്, വിദ്യ, ധനം മുതലായ കാര്യങ്ങളെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഇവിടേക്ക് ബുധൻ വരുമ്പോൾ ഇവർക്ക് ഈ വക കാര്യങ്ങളിൽ ശുഭഫലം തന്നെ ലഭിക്കുന്നു. മാത്രമല്ല, ബുധന് 9ാം ഭാവാധിപത്യം ഉള്ളതിനാൽ ഇപ്പോൾ പല കാര്യങ്ങളിലും അറിവുകൾ നേടിയെടുക്കുവാൻ ഒരു താല്പര്യം ഇവർ പ്രകടിപ്പിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ മറ്റുള്ളവരുമായി നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കുകയും അതുവഴി അവർക്കിടയിൽ ഒരു ബഹുമാന്യത ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. ബുധന് 12ാം ഭാവാധിപത്യം കൂടിയുണ്ടല്ലോ. രണ്ടാം ഭാവത്തിൽ 12ാം ഭാവാധിപൻ നിൽക്കുന്നതിൻ്റെ ദോഷമൊന്നും ഇപ്പോൾ കാണുന്നുമില്ല. മാത്രമല്ല, ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ബുധന്റെ മേൽ പതിയുന്നതിനാൽ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കും. ഉപജയസ്ഥാനത്ത് നിൽക്കുന്ന ശനിയിൽ നിന്നും ഇപ്പോൾ വളരെ നല്ല ഫലങ്ങൾ തന്നെ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ശനിയുടെ മേൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി പതിയുകയാൽ ശനി വളരെ നല്ല ഫലങ്ങൾ തന്നെ ഇപ്പോൾ തരുന്നതായിരിക്കും. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ കാര്യമെടുക്കാം. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങൾ വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയുമാണ്. ഇവരുടെ ജന്മക്കൂറിലാണ് ബുധൻ ഇപ്പോൾ വരുന്നത്. ചാരവശാൽ ബുധൻ ജന്മക്കൂറിൽ വരുമ്പോൾ മറ്റുള്ളവരുമായിട്ട് കലഹവും ശത്രുതയും ഒക്കെ ഉണ്ടാകും. മാത്രമല്ല, ധനനഷ്ടവും ഉണ്ടാകും. ഇത് ബുധന്റെ ശത്രുക്ഷേത്രവും കൂടിയാണല്ലോ. ബുധൻ ഇവർക്ക് അഷ്ടമാധിപനും 11ാം ഭാവാധിപനുമാണ്. അഷ്ടമാധിപനായ ഗ്രഹം ജന്മക്കൂറിൽ വരുമ്പോൾ ശരീരത്തിൽ മുറിവുകൾ പറ്റാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ബുധന് 11ാം ഭാവാധിപത്യം കൂടി വരികയാൽ സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ഏതെങ്കിലും രീതിയിൽ ധനനഷ്ടമുണ്ടായാലും മറ്റേതെങ്കിലും രീതിയിൽ ധനനേട്ടവും ഉണ്ടാകും. ഇപ്പോൾ മനസ്സിന് ഒരു സന്തോഷം തോന്നുകയും മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുവാനും സാധിക്കും. ബുധന്റെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുകയാൽ ദോഷങ്ങൾ കുറഞ്ഞ് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അഞ്ചിൽ ശനി സഞ്ചരിക്കുമ്പോൾ ദുഃഖകരമായ സാഹചര്യം ഉണ്ടാവുകയും കാര്യതടസ്സങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നും അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ശനിയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുകയാൽ ശനിയിൽ നിന്നുമുള്ള ഈ ദോഷങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. ധനുക്കൂറുകാരുടെ കാര്യമെടുക്കുമ്പോൾ ഇവരുടെ 7ഉം 10ഉം ഭാവപതിയാണ് ബുധൻ. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ഇവരുടെ 12ാം ഭാവത്തിലേക്കാണ് ബുധൻ ഇപ്പോൾ വരുന്നത്.
ചാരവശാൽ ബുധൻ 12-ാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. ഇത് നമ്മുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതാണ്. നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പരാജയവും ഉണ്ടാകാം. ഇപ്പോൾ വളരെ അടുത്ത് സഹകരിക്കുന്നവർ പോലും ശത്രുക്കളായി മാറാനും സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപനായ ബുധൻ 12-ൽ വരുന്നതിനാൽ ഇപ്പോൾ സാമ്പത്തികപരമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. എത്ര തന്നെ പണം കിട്ടിയാലും അതെല്ലാം ചിലവായി പോകുന്നതുമായിരിക്കും. ഇപ്പോൾ ശത്രുക്കളും വർദ്ധിക്കുന്നതാണ്. ബുധന് 10-ാം ഭാവാധിപത്യവും കൂടിയുള്ളതിനാൽ ശത്രുക്കളുടെ ഉപദ്രവവും ഉണ്ടാകും. അത് നമ്മുടെ പ്രവർത്തന രംഗത്തെ പോലും പ്രതികൂലമായി ബാധിക്കാം. നമ്മുടെ സഹപ്രവർത്തകർ പോലും ശത്രുവായി മാറാം. നമ്മുടെ മേലധികാരികളുമായിട്ട് അഭിപ്രായ ഭിന്നതകളും ഉണ്ടാകാം. മാത്രമല്ല, ഇപ്പോൾ ധനനഷ്ടവും ഉണ്ടാകാം. രോഗങ്ങൾ, കടങ്ങൾ എല്ലാം ഇപ്പോൾ വർദ്ധിക്കുന്നതുമാണ്. ധനുക്കൂറുകാർക്ക് ബുധന്റെ രാശിസ്ഥിതി കൊണ്ടും ഭാവസ്ഥിതി കൊണ്ടും ഭാവാധിപത്യം കൊണ്ടും ദോഷകാലമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, ഇപ്പോൾ കണ്ടകശനിക്കാലവുമാണല്ലോ. എങ്കിലും ഇവിടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ജന്മാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴത്തിന്റെ ദൃഷ്ടി 12-ാം ഭാവത്തിലും 12-ൽ നിൽക്കുന്ന ബുധനിലും പതിയുന്നതിനാൽ നല്ല ഒരളവ് വരെ ദോഷങ്ങൾ മാറി നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, കണ്ടകഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങളും നല്ലൊരു ശതമാനവും മാറിപ്പോകുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. മകരക്കൂറിലെ നക്ഷത്രങ്ങളാണ് ഉത്രാടത്തിന്റെ അവസാനത്തെ 3 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും. ബുധൻ ഇവരുടെ 11-ാം ഭാവത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. 11-ാം ഭാവം എല്ലാ ഗ്രഹങ്ങളെപ്പോലെ തന്നെ ബുധനും അനുകൂലമായ ഒരു ഭാവമാണ്. ഇപ്പോൾ ഇവർക്ക് നല്ല മനസ്സമാധാനവും കുടുംബസുഖവും ഒക്കെ ലഭിക്കുന്നു. ബുധൻ മകരക്കൂറുകാർക്ക് 6ഉം 9ഉം ഭാവപതിയാണ്. 6-ാം ഭാവാധിപൻ എന്ന നിലയിൽ 11-ാം ഭാവത്തിൽ വരുമ്പോൾ നമ്മുടെ സാമ്പത്തിക നിലവാരമൊക്കെ തൃപ്തികരമായിരിക്കും. ബന്ധുക്കളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ സഹകരിക്കും. എന്നാൽ സന്താനങ്ങളുമായി ഒരു അകൽച്ചയുണ്ടാകാൻ ഇടയുണ്ട്. 9-ാം ഭാവാധിപൻ എന്ന നിലയിൽ ഇപ്പോൾ നല്ല സാമ്പത്തിക വരുമാനവും ബിസിനസ്സിൽ നല്ല ലാഭവും ഉണ്ടാകും. മക്കൾക്ക് ഇപ്പോൾ നല്ല വരുമാനം ലഭിക്കുന്നതാണ്. അവരുടെ തൊഴിലിൽ ഉയർച്ചയും ഉണ്ടാകും. ഇപ്പോൾ മകരക്കൂറുകാർക്ക് നല്ല ഭാഗ്യാനുഭവങ്ങളും മറ്റുള്ളവരിൽ നിന്നും സ്നേഹവും ബഹുമാനവും ഒക്കെ ലഭിക്കുന്നതുമായിരിക്കും. ഇവരുടെ 11-ാം ഭാവത്തിലും 11-ൽ നിൽക്കുന്ന ബുധന്റെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുകയാൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നതായിരിക്കും. മാത്രമല്ല, 3-ൽ സഞ്ചരിക്കുന്ന ശനിയുടെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുമ്പോൾ ഈ ശനി കൂടുതൽ ഫലദാതാവായി തീരുകയാണ് ചെയ്യുന്നത്. കുംഭക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കുമ്പോൾ ഇവരുടെ 5ഉം 8ഉം ഭാവപതിയാണ് ബുധൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ കർമ്മഭാവത്തിലാണ്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങൾ അവിട്ടത്തിന്റെ രണ്ടാം പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങളുമാണ്.
ചാരവശാൽ ബുധൻ കർമ്മഭാവത്തിൽ വരുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഇവർക്ക് ശരീരസുഖവും സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാകുന്നതോടൊപ്പം കുടുംബത്തിനകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നു. കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. കുടുംബത്തിനകത്ത് ഇപ്പോൾ ബഹുമാന്യമായ ഒരു സ്ഥാനവും ലഭിക്കുന്നതാണ്. സന്താനങ്ങൾക്കും ഇപ്പോൾ നല്ല സമയമായിരിക്കും. എങ്കിലും ബുധന് അഷ്ടമാധിപത്യം കൂടി ഉള്ളതിനാൽ ഇപ്പോൾ മനസ്സിൽ അകാരണമായ ഒരു ഭയവും ഉണ്ടാകും. മനസ്സ് വല്ലാതെ ആശങ്കപ്പെടുന്നതുമായിരിക്കും. മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഇപ്പോൾ അത്ര അനുകൂലമായ സമയമല്ല. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അവർ നമ്മിൽ നിന്നും അകന്നു നിൽക്കുവാനോ സാധ്യതയുണ്ട്. ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി അഷ്ടമാധിപനായ ബുധന്റെ മേൽ പതിയുന്നതിനാൽ ബുധനിൽ നിന്നും ഇപ്പോൾ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. മറിച്ച് ആദ്യം പറഞ്ഞതുപോലെയുള്ള ശുഭഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇവർക്ക് ഏഴര ശനിയുടെ അവസാനഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ശനിയുടെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുകയാൽ ശനിയിൽ നിന്നും ഇപ്പോൾ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നുമില്ല. അവസാനമായി നമ്മൾ മീനക്കൂറുകാരുടെ ഫലങ്ങളാണ് നോക്കുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും. ബുധൻ ഇവരുടെ 4ഉം 7ഉം ഭാവപതിയാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ 9ാം ഭാവത്തിലേക്കാണ്. ബുധൻ ഒരു ശുഭഗ്രഹമാണെങ്കിലും നമ്മുടെ ഭാഗ്യസ്ഥാനമായ 9ാം ഭാവത്തിൽ ചാരവശാൽ ബുധൻ വരുന്നത് നല്ല ഫലമല്ല തരുന്നത്. ഇവിടെ ബുധൻ രോഗത്തെയും ശത്രുഭയത്തെയുമാണ് തരുന്നത്. എങ്കിലും ബുധന് 4ാം ഭാവാധിപത്യം ഭവിക്കയാൽ ഇപ്പോൾ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. സമൂഹത്തിൽ ഇപ്പോൾ മാന്യതയും ലഭിക്കും. മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരായി മാറും. മനസ്സിൽ ഈശ്വരഭക്തി ഉണ്ടാവുകയും അത് നിമിത്തം പല ആപത്തുകളും ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നതുമാണ്. രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളിയോട് ഒരു പ്രത്യേക സ്നേഹവും കരുതലുമൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്നതുമാണ്. ഉച്ചനായ വ്യാഴത്തിന്റെ ദൃഷ്ടി 9-ൽ നിൽക്കുന്ന ബുധന്റെ മേലും 9ാം ഭാവത്തിലും പതിയുകയാൽ ഈശ്വരാധീനം വർദ്ധിക്കുകയും ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇവരുടെ ജന്മക്കൂറിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയവുമാണല്ലോ. വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ ശനിയിലും പതിയുന്നതിനാൽ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങളും നല്ല ഒരളവ് വരെ മാറിപ്പോവുകയും വളരെ നല്ല ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഈ ഒക്ടോബർ മാസം 24-ാം തീയതിയിലെ ബുധന്റെ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു സാമാന്യ വിവരണമാണ് ഇവിടെ പറഞ്ഞത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ബുധന്റെ സ്ഥിതി അനുസരിച്ച് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.